ബഷീർ ഫൈസി പരിഭാഷപ്പെടുത്തിയ ഒരു സൂഫി കിതാബാണ്. ഈ കിതാബിൻ്റെ ഉള്ളിലുള്ള അപകടം നിറഞ്ഞൊരു വരിയാണ് സൂഫികളുടെ സരസുകളിൽ ദിക്റി എന്ന നിലയിൽ ഉരുവിടാറുള്ള വാക്യമാണ് ലാ മൗജൂദ ഇല്ലല്ലാ. അങ്ങനെ അല്ല അല്ലാതെ ഒന്നുമില്ല, കണ്ണിൽ കാണുന്നതൊക്കെ അള്ളയാണ്. അപ്പോൾ ഈ ലാ മൗജൂദ ഇല്ലല്ലാ എന്ന കുഫർ ജനങ്ങളെ കൊണ്ട് ചെല്ലിപ്പിക്കുകയാണ് റാത്തീബിന്റെ സരസുകൾ.
അബൂബക്കറിന്റെ പേരിലൊരു ത്വരീഖത്ത് ഉണ്ടാക്കിയത് പിൽ കാലഘട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വായിച്ചിട്ടുണ്ടോ? അബൂബക്കറിന്റെ ത്വരീഖത്ത് ഇല്ലല്ലോ. പിന്നെ നമ്മൾ വായിക്കുന്ന ഷിയാക്കൾ ഉണ്ടാക്കിയ അലി റളിയല്ലാഹു ആ രീതിയിലുള്ള ഒരു ആശയം മാത്രം വായിക്കുന്നത്. അപ്പോൾ ഉമർ റളിയല്ലാഹു അവരൊക്കെ സ്വർഗ്ഗം കൊണ്ട് സന്തോഷമായിട്ട് അറിയിക്കപ്പെടും. അവരൊന്നും ത്വരീഖത്ത് ആരും ഉണ്ടാക്കിയിട്ടില്ല. അവരൊക്കെ സ്വീകരിച്ച ത്വരീഖത്ത് ആരെ ത്വരീഖത്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വരീഖത്താണ്. അപ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ടത് ആ ത്വരീഖത്ത് സ്വീകരിച്ച് നമ്മൾ മുന്നോട്ട് പോകുക. അതാണ് പിന്നെ സ്വർഗ്ഗത്തിലേക്കുള്ള വഴി. നബിന്റെ സുന്നത്തും ഖുർആനും മുറുകെ പിടിച്ച് ജീവിച്ചാൽ പരലോകത്ത് നമ്മൾ ഖേദിക്കേണ്ടി വരില്ല. അല്ലാത്ത വഴി നമ്മൾ സ്വീകരിച്ചാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, നമ്മുടെ നരകത്തിന്റെ അഗാധമായ ഗർത്തത്തിലേക്ക് പോകുന്നതാണ് സൂചിപ്പിക്കുന്നത്.
ശാദുലി ത്വരീഖത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതും സമസ്തയും തമ്മിലുള്ള ബാന്ധവവും കാര്യങ്ങളൊക്കെ ചർച്ചക്കെടുക്കുന്ന ഒരു വിഷയമാണ്. ആദ്യം അതിലെ ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കാണാം, അതിനുശേഷം വിഷയത്തിലേക്ക് വരാം. യെസ്, ഒരു അടിപ്പാടിയുള്ള ഒരു മജ്ലിസ്. അപ്പോൾ ഇത് ശാദുലി ത്വരീഖത്ത് അത് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണ്. ഇപ്പോൾ ഈ അടുത്ത് നടന്ന പിന്നെ ഒരു ആ തങ്ങളെ അവിടെ സ്വീകരിക്കലും കാര്യങ്ങളും കുരുവട്ടൂർ ത്വരീഖത്തുമായി ബന്ധപ്പെട്ട് അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ, അതുപോലെ തന്നെ ഇത്തരം ആടിപ്പാടിയുള്ള ആചാരങ്ങൾ, ഇതിൻ്റെയൊക്കെ ദീനിലുള്ള സ്ഥാനവും കാര്യങ്ങളും, ഇതാണ് നമ്മൾ ചർച്ചക്കെടുക്കുന്നത്. മൂസ സ്വലാഹി ഒന്ന് ഈ വിഷയത്തിലൊന്ന് കമൻറ്റ് ചെയ്യാം.
ഈ ഷാദുലി ത്വരീഖത്ത് എന്നുള്ളത് സമസ്തക്ക് പിന്നെ ഒഴിവാക്കാൻ പറ്റാത്ത വളരെ സുപ്രധാനമായ ഒരു ത്വരീഖത്താണ്.
യെസ്,
അപ്പോൾ നമ്മളാ കണ്ട വീഡിയോയിൽ മുസ്ലിയാക്കന്മാർ ഒരു മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ഇങ്ങനെ പിന്നെ പല കാര്യങ്ങളും കാണിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
അപ്പം അതിമൊന്നൊരു കാര്യം സാധാരണക്കാർ തിരിച്ചറിയണം. അതായത് മുസ്ലിയാക്കന്മാർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ മതമാകണമെങ്കിൽ ഒരു പ്രത്യേക ചാട്ടവും അതേപോലെ തന്നെ തുള്ളലും അതേപോലെ ഒച്ചയിടലൊക്കെ വേണം. അപ്പോഴാണ് അവർക്ക് എന്ത് ചെയ്യുക, ഇതിലൊക്കെ ഒരു ഭയങ്കര ഹരം, ഈ ബിദഅത്തുകളങ്ങനെ പെരുപ്പിക്കാനുള്ളൊരു ഹരം വേണമല്ലോ.
അതെ,
അപ്പോൾ ആ ഹരം കിട്ടാനുള്ള ഒരു സംഗതിയായിട്ടാണ് അവരതിനെ കാണുന്നത്. പള്ളിയിൽ വെച്ചൊക്കെ ഇപ്പോൾ ചാലിയത്ത് പിന്നെ എ പി സമസ്തയിലെ പകര അഹ്സനിയും കൂട്ടരും ചാലിയത്ത് കുറച്ചുകൂടിയും പവർഫുള്ളായിട്ടാണ് ഈ കാര്യം ചെയ്ത് ആ പള്ളിയിൽ ചാലിയത്തെ പള്ളിയിൽ ചെയ്യാണ്, ഇങ്ങനെ ചാടിക്കളിക്കുകയാണ് ഈ ഷാദുലി റാത്തീബിൻ്റെ ഭാഗമായിട്ട്.
പള്ളിയിൽ
അപ്പോൾ പിന്നെ പിന്നെ അതുമല്ല, സമസ്ത സഞ്ചരിക്കുന്നത് അല്ലെങ്കിൽ സമസ്ത സരണിയായി സ്വീകരിച്ചിട്ടുള്ളത് അഹ്ലുസുന്ന അല്ല, മറിച്ച് തെറ്റിത്തെറിച്ചു പോയ കുറേ ടീമുകളെയാണ്. അല്ലെങ്കിൽ അവർക്ക് പിന്നെ ഇങ്ങനെ ഒരു ത്വരീഖത്തിന് പിന്നെ തല വെച്ച് കൊടുക്കേണ്ട ഗതികേടുണ്ടാവില്ല. അപ്പോൾ ഇത് സമസ്തയുടെ പ്രസിഡൻ്റായിരുന്ന എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാർ പരിഭാഷപ്പെടുത്തിയ ഖസ്സുൽ ഔലിയ എന്ന പുസ്തകമാണ്. അപ്പോൾ ഈ പുസ്തകത്തിൽ അഞ്ച് ത്വരീഖത്തുകളും അതിൻ്റെ നേതാക്കന്മാരുമാണ് ചർച്ച.
യെസ്
അഞ്ചാമത്തത് ഷെയ്ഖ് അബുൽ ഹസനു ഷാദിലി, അബുൽ ഹസൻ ഷാദിലി. പഞ്ചമഹാ പ്രതിഭകളായിട്ട് സൂഫികൾ കൊണ്ടു നടക്കുന്ന ആളുകളിൽ അഞ്ചാമത്തെ ആളാണ് ഷാദുലി.
യെസ്
അപ്പോൾ ഷാദുലി ത്വരീഖത്ത് ഇത് നമ്മൾ കുരുവട്ടൂരികളെ കാണിച്ചത്, ഏഹ് സാവിയത്ത് സൂഫിയ എന്ന് പറഞ്ഞ് നടക്കണ സമസ്തക്ക് വലിയ തലവേദനയായി പിന്നെ നിലയുറപ്പിച്ചൊരു ടീമാണ് കുരുവട്ടൂർ തങ്ങളെ കീഴിലുള്ള.
അതെ അതെ
അപ്പോൾ ഈ ഈ പരിപാടിൻ്റെ ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമാണ്. കാരണം ഒരു ബാബ തങ്ങൾക്ക് പിന്നെ തങ്ങൾ കൊടുത്ത വടി സ്വീകരിക്കാതെയും പ്രശ്നമായിട്ട് ഇവിടെ അയാളെ കൊണ്ടു, അതാണ് ഒരു പ്രത്യേക ജുബയിൽ അയാളെ കാണാം, ഒരു വെണ്ണൂർ കളർ ജുബയിൽ അയാളെ കാണാം.
അതെ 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 ആ
അപ്പോൾ ഇതങ്ങനെയാണ് ഒരു കലവില പരിപാടിയാണ് ത്വരീഖത്തിൻ്റെ പേരിൽ. ത്വരീഖത്ത് എല്ലാവർക്കും നന്നാകാനുള്ളതാണ് ഓരോ ഭാഷയിൽ, പക്ഷേ ത്വരീഖത്ത് പോലെ മൊത്തത്തിൽ എന്ത് ചെയ്യാണ്, കേടുവരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഷാദുലി ത്വരീഖത്ത് എന്നുള്ളത് അബുൽ ഹസൻ എന്നവരിലേക്ക് എന്ന അവരുടെ അതിൻ്റെ ആളിലേക്ക് ചേർക്കപ്പെടുന്ന ഒരു ത്വരീഖത്താണ്. പ്രത്യേകിച്ച് മിസ്ർ, ഈജിപ്ത് പോലെയുള്ള നാടുകളിലൊക്കെ വ്യാപിച്ച ഒരു ത്വരീഖത്താണ്. അപ്പോൾ ആ ത്വരീഖത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവർക്ക് അവരുടേതായ ഒരു ദിക്കറുണ്ട്. എല്ലാ ത്വരീഖത്തിനും അതിൻ്റേതായ കാര്യങ്ങളുണ്ടെങ്കിൽ ഇവരിത് അള്ളാ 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 എന്നുള്ള ദിക്കറാണ്. അള്ളാ അള്ളാ അള്ളാ. അപ്പോൾ ഈ ചാട്ട ശ്രദ്ധിച്ചാൽ അറിയാം, അതിപ്പോൾ ഈ നമ്മൾ ഈ കേട്ടിൽ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് ഇല്ല, പക്ഷേ ഈ ചാലിയത്തെ പള്ളിയത്തത് കേട്ടോ അള്ളാ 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 പറഞ്ഞാണ് ഇങ്ങനെ താളം പിടിക്കുന്നതാണ്. അതേപോലെ ഹുവ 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 ഇങ്ങനെ എന്ത് ചെയ്യും. അപ്പോൾ ഈ ദിക്കറിൻ്റെ ലക്ഷ്യം എന്താണ്? ഈ ദിക്കറിൻ്റെ ലക്ഷ്യം സൂഫികൾ സമൂഹത്തിന് കൊടുത്തത് എന്താ വെച്ചാൽ അല്ലാ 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 എന്ന് പറഞ്ഞിട്ട് അവസാനം അനല്ല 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 ഏ ഹുവ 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 ആ ഹുവ ഞാനാണെന്നുള്ളിടത്തേക്ക് എത്തുകയാണ്. അതായത് അള്ളാഹുവിലേക്ക് ഫനാവ് പ്രാപിക്കാനുള്ള മന്ത്രമായിട്ടാണ് ഇവരെന്ത് ചെയ്യണത്, ഈ കാര്യത്തെ കൊണ്ട് നടക്കുന്നത്. അവിടെ തന്നെ ഇത് പൊളിഞ്ഞു, ഇത് ബാത്തിലാണ്, പിന്നെ പൊട്ടിപ്പൊളിഞ്ഞൊരു സംഗതിയാണ് എന്നതിന് ഇതിലും വലിയൊരു തെളിവെന്ത് ഇനി ആവശ്യമല്ല. അപ്പോൾ ഈ ഒന്ന് ത്വരീഖ് സമ്പ്രദായം ഇസ്ലാമിൻ്റെതല്ല. പിന്നെ ഇനി ഷാദുലി എന്നല്ല, ഏതിപ്പോൾ ഖാദിരിയാകട്ടെ, നക്ഷബന്ദിയാകട്ടെ, റിഫായി ആകട്ടെ, സുഹ്റവർദിയാകട്ടെ, ഷാദുലിയാകട്ടെ, അഞ്ചെണ്ണം അതാണ്. അഞ്ച് ഇസ്ലാമുമായിട്ട് ബന്ധമല്ല, ഇസ്ലാമിൻ്റെ പേരിൽ കൊണ്ട് നടക്കപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഷാദുലിയുടെ പേരിലുള്ള പ്രത്യേക റാത്തീബാണ് ഷാദുലി റാത്തീബ്. അത് ഇത്തരം റാത്തീബുകളിൽ ഇവർ സമൂഹത്തെ പഠിപ്പിക്കുന്നതും ഇതന്നെയാണ്. ഇപ്പോൾ ഇതൊക്കെ ഇതൊരു ഫൈസി, ബഷീർ ഫൈസി പരിഭാഷപ്പെടുത്തിയ ഒരു സൂഫി കിതാബാണ്. ഈ കിതാബിൻ്റെ ഉള്ളിലുള്ള അപകടം നിറഞ്ഞൊരു വരിയാണ് സൂഫികളുടെ സരസ്സുകളിൽ ദിക്റി എന്ന നിലയിൽ ഉരുവിടാറുള്ള വാക്യമാണ് ലാ മൗജൂദ ഇല്ലല്ലാ.
എന്നാൽ അല്ല അല്ലാതെ ഒന്നുമില്ല, കണ്ണിൽ കാണുന്നതൊക്കെ അള്ളയാണ് എന്ന ഒരു ദിക്റ് സൂഫികൾ ഓല സരസിൽ പറയാറുണ്ട്. ഈ വഹദത്തുൽ വുജൂദ് എന്ന പ്രമേയം അവതരിപ്പിക്കലാണ്. അതായത് എല്ലാം അള്ളയാണ്, വഹദത്തുൽ വുജൂദ് ആണ് എല്ലാം ഒന്ന്, അള്ളാഹു അല്ലാത്തതൊന്നും ഉള്ളത് എന്ന് പറയാൻ പറ്റില്ല. കാരണം യഥാർത്ഥ ഉണ്മ എന്നാൽ നാശമില്ലാത്ത ഉണ്മയാണല്ലോ. എന്നിട്ടിത് പറഞ്ഞിട്ട് പറയാണ്, ഈ മുദ്രാവാക്യം തുരുതുരാ ഉരുവിടുകയാണ് റാത്തീബു സരസുകളിൽ ലാ മൗജൂദ ഇല്ലല്ലാ. അപ്പോൾ ഈ ലാ മൗജൂദ ഇല്ലല്ലാ എന്ന കുഫർ ജനങ്ങളെ കൊണ്ട് ചെല്ലിപ്പിക്കുകയാണ് റാത്തീബിൻ്റെ സരസുകളിൽ. ഇതാ ഈ ലാ മൗജൂദ ഇല്ലല്ലാ എന്ന് കേട്ട സാധാരണക്കാരനിപ്പോൾ ഇത് അറിയില്ല എന്താണ് ലാ മൗജൂദ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഒന്നുമില്ല എന്ന്, എല്ലാം അള്ളാഹ്. എന്നിട്ടോ ഇതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്ന് വലിയ കളവും എന്നാലോചിക്കണം. അള്ളാഹു അല്ലാതെ ഒന്നുമില്ല എന്ന് നബി സല്ലല്ലാഹു സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്ന്. ഇനി ഇത് കെ വി എം പന്താവൂര് നക്ഷബന്ദി ത്വരീഖത്തിൻ്റെ അസ്റാറുൽ മുഹഖിഖീൻ എന്ന പുസ്തകം പരിഭാഷപ്പെടുത്തിയതാണ്. ഇതിലും കാണാം റാത്തീബിൽ ചെയ്യുന്ന പണി എന്താണ്? ഇതാ പ്രപ പ്രപഞ്ചമാകെ അവൻ്റെ ചൈതന്യ പ്രകടനം മാത്രം. ഈ അവസ്ഥ പ്രാപിച്ച സമ്പൂർണ്ണ മനുഷ്യരാണ് ഔലിയാക്കൾ. സമ്പൂർണ്ണ മനുഷ്യരാകുന്ന പറഞ്ഞാൽ ഒന്നാം ദർജ കഴിഞ്ഞ് രണ്ടാം ദർജയ്ക്കെത്തി, ഹഖീഖത്ത് ഫനായിൻ്റെ ദർജയ്ക്കെത്തി, അള്ളാഹുവിൻ്റെ പ്രകാശത്തിലേക്ക് ലയിച്ചു. ഈ അർത്ഥത്തിലാണ് നമ്മുടെ റാത്തീബുകളിൽ നാം ചൊല്ലാറ് ലാ മൗജൂദ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ഹാ ഹിയ ഹുവ ഹും അല്ലാ. ആണാകട്ടെ പെണ്ണാകട്ടെ ജനക്കൂട്ടമാകട്ടെ എല്ലാവരും അള്ളാഹുവിൻ്റെ ചൈതന്യമാണ്. അപ്പോൾ ജനങ്ങളെ കൊണ്ട് ശരിക്ക് അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ഇങ്ങനെ പന്തൽ കെട്ടിയും അല്ലാതെയുമൊക്കെ ഇവർ ഓരോ ത്വരീഖത്തിൻ്റെ പേരിലും ചെയ്യിപ്പിക്കുന്നത് തനിച്ച കുഫറും ഷിർക്കുമാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ ജാഗ്രത അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് കൊടുക്കൽ യഥാർത്ഥ വിശ്വാസികളുടെ ഭാരതയാണ്. കാരണം ഇത് അമ്ന് നഷ്ടപ്പെടുത്തുകയാണ്, നിർഭയത്വത്തെ ഇല്ലാതെയാക്കുകയാണ്.
യെസ്
നിർഭയത്വം ഇഹലോകത്ത് മാത്രം കിട്ടിയാൽ പോരല്ലോ, ഇവിടെ പോയിട്ട് ഇങ്ങനെ കണ്ണും ചിമ്മിങ്ങാണ്ട് അല്ലെങ്കിൽ പിന്നെ അതുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത ഏത് ദിക്റിനാണ് ഇങ്ങനെ ഒരു പ്രത്യേക രൂപത്തിൽ താളം പിടിച്ചും ആടിയൊക്കെ ചൊല്ലാനുള്ള ദിക്ർ ഏതാണ്? അല്ലെങ്കിൽ ഇങ്ങനെ ഹാ ഹൂ എന്നൊക്കെ ഒച്ചട്ടുങ്ങാണ്ട് ചൊല്ലാനുള്ള ദിക്ർ ഏതാണ്? കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിങ്ങൾ കേൾക്കാത്ത കാണാത്ത റബ്ബിനെയല്ല വിളിക്കുന്നത്, പിന്നെന്തിനാണ്? അതുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ശബ്ദമിട്ടുകാണ്ട് പിന്നെ ഒച്ചയിട്ടുകാണ്ട് എന്ന് അവിടുന്ന് ചോരി സംഭവങ്ങൾ വരെ കാണാം. അപ്പോൾ ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയില്ലാത്ത, അഹ്ലുസുന്നയുടെ ധാരയിൽ പരിചയമില്ലാത്ത, ഇസ്ലാം എവിടെയും സൂചിപ്പിച്ചിട്ടില്ലാത്ത ഇത്തരം കാര്യങ്ങൾ അതിന് നമ്മളാരും അടിമപ്പെട്ടു പോകരുത്. ഏത് ത്വരീഖത്താണെങ്കിലും അത് പിഴച്ചതാണ് എന്ന് തന്നെ മനസ്സിലാക്കണം.
യെസ്.
ആ ത്വരീഖത്തിൻ്റെ ആശയങ്ങൾ അത്രയും അപകടം നിറഞ്ഞ ആശയങ്ങളാണ്. അതൊരിക്കലും നമ്മൾ വാരിപ്പുണരാൻ പാടില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
സമീർ മുണ്ടേരി, ഇവിടെ ഇപ്പോൾ മൂസ സ്വലാഹി പറഞ്ഞില്ലേ, ആ എണ്ണിപ്പറഞ്ഞ അഞ്ചെണ്ണം, അതുപോലെ തന്നെ പഞ്ചമഹാവ്യക്തിത്വങ്ങളും അതൊന്നല്ല ദീനിൽ ഒരു കാര്യത്തിൻ്റെ അസുലി എന്നുള്ളതാണല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്വീകരിക്കേണ്ട ഒരു മാർഗം, സരണി, അത് ഏതാണ് എന്നുള്ളതൊന്ന് വിശദീകരിക്കാം.
വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്ത് പഠിച്ചാൽ മതി. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും എന്ത് ചെയ്യും, പരിഹരിക്കപ്പെടുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഖുൽ അഹ്ബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദാ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആദം നബിനെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് അള്ളാഹു പറഞ്ഞൊരു വാചകമാണ്, നിങ്ങളെല്ലാവരും ഇവിടുന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞു.
അതെ
എന്നിട്ട് പഠിപ്പ് എന്താ, ഓരോ കാലഘട്ടത്തിലും അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിക്കും. അപ്പോൾ ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ മനുഷ്യന്മാർക്ക് ഏത് പ്രവാചകനാണോ വന്നത് അവരവർ സ്വീകരിക്കുക. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഏൽപ്പിച്ച ദീന് സ്വീകരിച്ച് മുന്നോട്ട് പോകലാണ് സ്വർഗത്തിലേക്ക് എത്താനുള്ള ത്വരീഖത്ത്.
അതെ
അതാണ് നമ്മളെ വഴി, നമ്മൾ സ്വീകരിക്കേണ്ട മാർഗ്ഗം അതാണ്. ഇവർ പറഞ്ഞ ത്വരീഖത്തുകൾ സ്വീകരിച്ചാൽ, ഈ പറഞ്ഞ ആൾക്കാർ പറയുന്ന വഴികൾ സ്വീകരിച്ചാൽ, നേരത്തെ പറഞ്ഞ ഒന്നാമത്തെ ദിക്റൊക്കെ പിന്നെ നമ്മൾ ചെല്ലേണ്ടി വരിക.
ആന ജാമൂസായി.
അങ്ങനെ ജാമൂസ് എന്ന് പറഞ്ഞത് അതെവിടുന്ന് വന്നത് ശരിക്കും ഒരു ത്വരീഖത്തിൻ്റെ ബാക്കിയാണത്.
അതെ അതെ അതെ
കാരണം ഒരു ഒരു ഷെയ്ഖിലേക്ക് പോയി, അയാളിലേക്ക് പോയപ്പോൾ അയാൾ ദിക്ർ പറഞ്ഞു കൊടുക്കണം, അത് ചെല്ലേണ്ടി വരും. അപ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ ടോപ്പിക് എടുത്ത് പറഞ്ഞ പോലെ തന്നെ അയാളുടെ ജനനം മുതൽ മരണം വരെ അയാൾ എങ്ങനെ ജീവിക്കണം, എന്ത് വിശ്വസിക്കണം, എന്ത് ചെയ്യണം, എങ്ങനെ ഉറ ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ത്വരീഖത്താണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ സ്വീകരിക്കേണ്ടതെന്നാണ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതേതാ ഇസ്ലാം മാത്രം. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. അള്ളാഹു ഒരുപാട് ആയത്തുകളിലൂടെ ഇതിന് സമാനമായ ആശയങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹിൻ്റെ അടുക്കൽ സ്വീകരിക്കുന്ന മത മതം ഇസ്ലാമാണ്. ഇസ്ലാമല്ലാത്ത ഒന്നിനെ ഒരാൾ മതമായി സ്വീകരിച്ചാൽ അവൻ എന്ത് ചെയ്യും, അവനിന്ന് അള്ളാഹു സ്വീകരിക്കും, അവൻ പഴിച്ചുപോയ ആളാണ്. വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാകുന്നു എൻ്റെ നേരായ മാർഗ്ഗം എന്ന് പഠിപ്പിക്കുന്ന ആയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബികളുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് നബി ഒരു വര വരച്ചു എന്നാ. എന്നിട്ട് നബി എന്ത് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല വരകളും വരച്ചു. എന്നിട്ട് നബി പഠിപ്പിക്കുന്നുണ്ട് ഈ നേരായിട്ടുള്ള വഴി, ആ ആ വരയാണത്, അതാണ് സിറാത്തുൽ മുസ്തഖീം, അതാണ് നമ്മൾ സ്വീകരിക്കേണ്ട വഴി. അതിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സഞ്ചരിക്കേണ്ടത്. നമ്മളെന്തിനാ വേറെ വഴി സ്വീകരിക്കുന്നത്? ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കൃത്യമായ മാർഗം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഏത് സമയത്തും വ്യക്തതയുള്ള, ഒരു അവ്യക്തതയില്ലാത്ത, സമ്പൂർണ്ണമായ, ഒരു അബദ്ധമില്ലാത്ത, അതെല്ലാവർക്കും ഉറപ്പാണ്, ഒരു കുറവില്ലാത്ത, ഒരു ന്യൂനതയുമില്ലാത്ത മതമാണ് നമ്മുടെ മതം. എന്തെങ്കിലും ന്യൂനത ഉണ്ടോ? ഈ അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിച്ച ദീനിൽ ഒന്നും മനുഷ്യനാവശ്യമുള്ള ഒന്നും തടയുന്നില്ല. എന്തെങ്കിലും ഒന്ന് തടഞ്ഞിക്കണമെങ്കിൽ അത് മനുഷ്യന് ഉപദ്രവമുള്ളതായിരിക്കും, അല്ലേ?
തീർച്ചയായും
അപ്പോൾ ഇസ്ലാം തടഞ്ഞ എന്തെങ്കിലും ഒരു സാധനം മനുഷ്യന് ഉപകാരമുള്ളതാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അത്രയും വ്യക്തമായ, നമ്മൾ ഒരബദ്ധവും ചൂണ്ടിക്കാണിക്കാനില്ലാത്ത ഒരു വഴി ഇവിടെ നമ്മുടെ മുമ്പിലുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ ഈ മനുഷ്യന്മാരുണ്ടാക്കുന്ന സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ആൾക്കാരുടെ പിറകെ എന്തിനാ നമ്മൾ പോണത്? നമ്മുടെ കയ്യിൽ ഖുർആനുണ്ട്, ആ ഖുർആൻ്റെ വിശദീകരണമായ ഹദീത്തുണ്ട്. ആ ഹദീത്തുകളെയും ഖുർആനിനെയും സ്വീകരിച്ച സ്വഹാബികളുടെ ജീവിതം നമ്മുടെ മുമ്പിലുണ്ട്. അവരാരും സ്വീകരിക്കും. ഇപ്പോൾ അബൂബക്കർ തന്നെ ഏറ്റവും വലിയ മഹാനല്ലേ? അബൂബക്കർ ഖാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാരാ? അബൂബക്കർ ഖാനോ. അബൂബക്കർ ഖാൻ്റെ പേരിലൊരു ത്വരീഖത്ത് ഉണ്ടാക്കിയത് പിൽ കാലഘട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വായിച്ചിട്ടുണ്ടോ? അബൂബക്കർ ഖാൻ്റെ ത്വരീഖത്ത് ഇല്ലല്ലോ. പിന്നെ നമ്മളിൽ വായിക്കുന്ന ഷിയാക്കൾ ഉണ്ടാക്കിയ അലി റളിയല്ലാഹുവിനെ ആ രീതിയിലുള്ളൊരു ഒരു ആശയം മാത്രം നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഉമർ റളിയല്ലാഹു അവരൊക്കെ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെടും. അവരൊന്നും ത്വരീഖത്ത് ആരും ഉണ്ടാക്കിയിട്ടില്ല. അവരൊക്കെ സ്വീകരിച്ച ത്വരീഖത്ത് ആരെ ത്വരീഖത്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വരീഖത്താണ്. അപ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ടത് ആ ത്വരീഖത്ത് സ്വീകരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. അതാണ് പിന്നെ സ്വർഗത്തിലേക്കുള്ള വഴി. നബിൻ്റെ സുന്നത്തും ഖുർആനും മുറുകെ പിടിച്ച് ജീവിച്ചാൽ പരലോകത്ത് നമ്മൾ ഖേദിക്കേണ്ടി വരില്ല. അല്ലാത്ത വഴി നമ്മൾ സ്വീകരിച്ചാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, നമ്മൾ നരകത്തിൻ്റെ അഗാധമായ ഗർത്തത്തിലേക്ക് പോകുന്നതാണ് സൂചിപ്പിക്കാനുള്ളത്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ തുടക്കം പറഞ്ഞിടത്തേക്ക് തന്നെ വീണ്ടും എത്തുകയാണ്. നമ്മളിത് പഠിക്കുക എന്നുള്ളതല്ലാതെ നമ്മുടെ മുമ്പിൽ മറ്റൊരു പോംവഴിയില്ല. എന്താണ് ദീനി എന്നുള്ളത് അതിൻ്റെ അസ്ലുകളിൽ നിന്ന്, ഇവിടെ പറഞ്ഞ ഖുർആന്, സുന്നത്ത്, അതിൽ നിന്ന് ആ അടിസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ പഠിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി. അതാണ് ഖൈറിലേക്ക്, നന്മകളിലേക്ക്, പ്രതിഫലങ്ങളിലേക്ക്, സ്വർഗത്തിലേക്ക് നമ്മെ എത്തിക്കുക. അതല്ലാത്തത് അപകടങ്ങളിൽ നമ്മെ കൊണ്ടുചെന്ന് ചാടിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആ ഒരു അറിവിനുള്ള ഒരു പ്രചോദനമായിക്കൊണ്ട് ഈ എപ്പിസോഡ് മാറട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനുമെല്ലാമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അപകടങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ ബിദ്അത്തുകൾ, ഖുറാഫാത്തുകൾ, അത്തരം ഷർറുകളിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇൻഷാ അള്ളാഹ് പ്രൂഫ് പോയിന്റിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.